ദേ നോക്കിയേ, നമുക്കിന്നൊരു പുതിയ വീഡിയോ കണ്ടാലോ? എന്താണെന്നറിയാമോ? ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു beetroot achar. അപ്പോൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഞാൻ ഈ ബീറ്റ്റൂട്ട് അരിഞ്ഞ് രണ്ട് ദിവസം നന്നായിട്ട് ഉപ്പ് നന്നായിട്ട് പുരട്ടി വച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ സാധാരണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് ഞാൻ ഈ ഇത്തവണ ചതച്ചെടുത്തിട്ടില്ല, അല്ലാതെയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ അരിഞ്ഞെടുക്കില്ലേ അതുപോലെ കേട്ടോ. ഇനി അങ്ങോട്ട് പാൻ വയ്ക്കുക. അതിനകത്ത് നല്ലെണ്ണയിലാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കാമെങ്കിൽ ഒത്തിരി നാളൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതെനിക്ക് മക്കൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതേ വെളിച്ചെണ്ണ അല്ല സോറി നല്ലെണ്ണ തിളച്ച് വന്നപ്പോൾ കടുകൊക്കെ ഇട്ട് നമ്മൾ ഈ അരിഞ്ഞു വച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടിയൊക്കെ ഇട്ട് ഉപ്പും ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതങ്ങോട്ട് വഴന്ന് വരട്ടെ. ഞാൻ സത്യത്തിലുണ്ടല്ലോ ഒത്തിരി നാളായി വീഡിയോ ഇട്ടിട്ട്, വേറൊന്നും കൊണ്ടല്ല, ഭയങ്കര മടിയാണ്. എന്നെടുക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ഞാൻ തന്നെ ഷൂട്ട് ചെയ്യണം, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണം, ഞാൻ തന്നെ അരിയണം, എല്ലാം ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ പിന്നെ അങ്ങ് മടിച്ചു പോകും. പിന്നെ ആലോചിച്ച് കുറേ നാളായില്ലേ ചെയ്തിട്ട്, ഇന്നെന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. അങ്ങനെ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങിയതാണേ. ഇനി നമുക്കതിൻ്റെ മസാല നോക്കാം. കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്, കടുക് പൊടിച്ചതിട്ടിട്ടുണ്ട്. ഞാൻ വറുത്ത കടുകല്ല ഉപയോഗിക്കുന്നത്, അല്ലാതെ നമ്മൾ വറുക്കാത്ത കടുകില്ലേ അത് പൊടിച്ചതായിട്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് നന്നായിട്ടൊന്ന് പച്ചമുളകൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇതാ ഇച്ചിരി നമുക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസാണ് കായം. കായം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി വരട്ടെ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഇതിനെ ഉണ്ടാക്കാൻ പറ്റണ വേറൊരു രീതിയുണ്ട്. ഇത് മോക്ക് പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് അച്ചാറാണേ. ഇതിലെനിക്കൊരു അബദ്ധം പറ്റിപ്പോയി കേട്ടാ. ഈ പൊടികളെല്ലാം കൂടി പച്ച മണം മാറി വരുമ്പോൾ ആദ്യം വിനാഗിരി ഒഴിക്കണം. വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് തിള വന്നതിന് ശേഷം മാത്രമേ ബീറ്റ്റൂട്ട് ഇടാവുള്ളേ. ഇത് ഞാനാകെ കിളി പോയി നിന്ന സമയത്ത് ഇട്ടതാണ്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട്, നിങ്ങൾ ഇടുമ്പോഴത്തേക്ക് ആദ്യം ബീറ്റ്റൂട്ട് ഇടരുത്, വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് തിള വരുമ്പോൾ മാത്രമേ ബീറ്റ്റൂട്ട് ഇടാവുള്ളൂ. അതിന് കാരണം നമ്മൾ ഞാൻ ബീറ്റ്റൂട്ട് രണ്ട് ദിവസം ഉപ്പിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കണം, ഒരുപാടൊന്നും വേവേണ്ട ആവശ്യമില്ല. അപ്പം അതെ ബീറ്റ്റൂട്ടൊക്കെ ഇങ്ങനെ വഴറ്റിയെടുക്കണം. അപ്പം ഇതുപോലെ തട്ടിക്കൂട്ട് beetroot achar ആരൊക്കെ ചെയ്തിട്ടുണ്ട്? ഞാൻ ഈ ചില നേരത്ത് ഈ പിള്ളേർക്കൊക്കെ പെട്ടെന്ന് പോകണം, പെട്ടെന്ന് എനിക്ക് beetroot achar വേണമെന്നൊക്കെ പറയുമ്പോൾ ഇതുപോലുള്ള തട്ടിക്കൂട്ടൊക്കെ ഉണ്ടാക്കി. പക്ഷെ വേറൊരു കാര്യം, തട്ടിക്കൂട്ടാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റായിരിക്കും തോറും നല്ല ടേസ്റ്റായിട്ട് വരും. ഇനി നമുക്ക് ഉപ്പോ പുൾ മുളകോ എന്തെങ്കിലുമൊക്കെ ഇതിൽ കുറച്ച് ശർക്കര ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പിള്ളേർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ആഡ് ചെയ്യാത്തത്. ഇതിന് നല്ല അടിപൊളി വറുത്ത് ആ ബീറ്റ്റൂട്ട് വറുത്തിടുന്ന ഒരു അച്ചാറുണ്ട്, അത് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഈ തട്ടിക്കൂട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമാവേണമെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. ഇപ്പം ഒത്തിരി നാളുകൾക്ക് ശേഷം ഞാനും ആലോചിച്ചു, ഇങ്ങനെ ഇട്ടിരുന്നാൽ ശരിയാവില്ലല്ലോ, ഒന്ന് ബീറ്റ്റൂട്ട് അച്ചാറൊക്കെ ഉണ്ടാക്കി നോക്കാം.
എനിക്ക് ഇതെനിക്ക് ഈസി ആയിട്ട് ചെയ്തതാണ്. നല്ല അടിപൊളി ബീറ്റ്റൂട്ട് അച്ചാറുമായിട്ട് വീണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തൽക്കാലത്തേക്ക് ഉണ്ടാക്കി നോക്കൂ. പെട്ടെന്നൊരു ബിരിയാണിയൊക്കെ വയ്ക്കുമ്പോൾ ഒരു beetroot achar വേണമെങ്കിൽ ഇതുപോലെയൊക്കെ അങ്ങ് തട്ടിക്കൂട്ടി ഉണ്ടാക്ക്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ ഒരുപാട് പേരെടുത്തൊന്നും ഇത് ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks.